റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധേയയായ മലയാളികളുടെ പ്രിയപ്പെട്ട പിന്നണി ഗായിക അഞ്ചു ജോസഫ് വിവാഹിതയായി. കാഞ്ഞിരപ്പള്ളി സ്വദേശിയായ അഞ്ജുവിനെ വരണമാല്യം ചാർത്തിയത് ആലപ്പുഴ സ്വദേശിയായ ആദിത്യ പരമേശ്വരനാണ്. അഞ്ജു തന്നെയാണ് ഇക്കാര്യം സമൂഹ മാധ്യമത്തിലൂടെ അറിയിച്ചത്. നവംബർ ഇരുപത്തിയെട്ടിനാണ് വിവാഹം നടന്നത്. ശനിയാഴ്ച നടക്കുന്ന വിവാഹ റിസപ്ഷൻ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ആലപ്പുഴ രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങൾ അഞ്ജു തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലും പങ്കുവച്ചിട്ടുണ്ട്. ഭാവിയെക്കുറിച്ചുള്ള എന്റെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും എന്നാണ് ചിത്രം പങ്കുവെച്ചുകൊണ്ട് അഞ്ജു കുറിച്ചത്. അഞ്ജുവിന്റെ രണ്ടാം വിവാഹമാണിത്. റിയാലിറ്റി ഷോ സംവിധായകനായ അനൂപ് ജോണിനെയാണ് അഞ്ജു ആദ്യം വിവാഹം ചെയ്തത്. എന്നാൽ പിന്നീട് ഇരുവരും വേർപിരിഞ്ഞു. ഡോക്ടർ ലവ് എന്ന ചിത്രത്തിലെ പാട്ടാണ് അഞ്ജു സിനിമാ പിന്നണി ഗാന രംഗത്തേക്ക് അരങ്ങേറിയത്. അർച്ചന മുപ്പത്തൊന്ന് not out എന്ന ചിത്രത്തിലൂടെ അഭിനയത്തിലും ഒരു കൈ നോക്കിയ അഞ്ജുവിന്റെ കവർ സോങ്ങുകൾക്കും വലിയ ആരാധകരുണ്ട്. അവതാരകയായി പല ചാനലുകളിൽ അഞ്ജു സജീവമാണ്. രജിസ്റ്റർ ഓഫീസിൽ വെച്ചായിരുന്നു ചടങ്ങുകൾ. ലളിതമായാണ് ചടങ്ങുകൾ നടന്നതും. ഇതിനുശേഷം അടുത്ത സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമായാണ് ശനിയാഴ്ച റിസപ്ഷൻ നടത്തിയതും.